ഈ MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SIR, അതായത് special intensive revision enumeration form fill ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പുതിയ പുതിയ ഇൻഫർമേഷൻസ് ലേറ്റസ്റ്റ് ആയിട്ട് പല വീഡിയോസ് ആയിട്ടാണ് ചെയ്തത്. അതിന് കീഴെ വളരെയധികം സംശയങ്ങളും ഒത്തിരി ക്ലാരിഫിക്കേഷൻസും എല്ലാം ചോദിച്ചുകൊണ്ട് മെസ്സേജുകൾ വന്നു. പല വീഡിയോസിലായിട്ട് കിടക്കുന്നത് കൊണ്ട് ക്ലാരിറ്റി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം സിംഗിൾ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ റിക്വസ്റ്റ് വന്നുകൊണ്ട് നമ്മൾ മുഴുവൻ ഡീറ്റെയിലുകളും ഈ ഒരൊറ്റ വീഡിയോയിൽ പറയാനായിട്ട് പോവുകയാണ്. നിങ്ങളത് മുഴുവൻ കണ്ടു നോക്കുക. ഇപ്പോഴും enumeration form fill ചെയ്യുന്നതിൽ സംശയമുണ്ട്, അല്ലെങ്കിൽ enumeration ഫോമുമായി ബന്ധപ്പെട്ട് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നവർ മുഴുവൻ ഇൻഫർമേഷൻസും കണ്ടു നോക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായ ക്ലാരിറ്റി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യുക. So SIR enumeration form fill ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിട്ടാണ് നമുക്ക് ആളുകളെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് കേരളത്തിൽ നടന്ന 2002 SIR ഉൾപ്പെട്ടിരുന്നവർ, അല്ല എങ്കിൽ ഇതിനു മുമ്പ് ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിൽ പങ്കെടുത്ത ആളുകൾ. അതിപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ ഉദാഹരണമായിട്ട് പറയാൻ കാര്യം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ 2002 ഡൽഹിയിൽ താമസിച്ചുകൊണ്ടിരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആളുകൾ, ആ സമയത്ത് ആ സംസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടന്നിട്ടുണ്ടെങ്കിൽ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അതിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ അതാണ് നിങ്ങളുടെ ലാസ്റ്റ് SIR. അവിടെ നിന്നാണ് ഇൻഫർമേഷൻ എടുക്കുന്നത്. അപ്പൊ ഇവരെല്ലാം ഒരേ കാറ്റഗറി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അതായത് കേരളത്തിൽ നടന്ന 2002 നടന്ന SIR special intensive റിവിഷനിൽ പങ്കെടുത്തവരോ അതല്ല വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലായിരുന്ന സമയത്ത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിൽ പങ്കെടുത്തു, അവരാണ് ഒന്നാമത്തെ കാറ്റഗറി ഓഫ് ആളുകൾ എന്ന് പറയുന്നത്. സോ ബേസിക്കലി അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവരാദ്യമേ അവരുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലെ ഡേറ്റ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഡേറ്റ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ആ ഡേറ്റ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നേരെ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് SIR 2006 search your name in last SIR, search your name in the last SIR എന്ന് കാണും. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ സെലക്ട് ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്. സെർച്ച് ബൈ ഇലക്ടർ ഡീറ്റെയിൽ, ഇലക്ടറുടെ ഡീറ്റെയിലുകൾ കൊടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നു. അതല്ലെങ്കിൽ search in the last electoral, അതായത് നമ്മൾ ലാസ്റ്റ് ലൈക്ക് SIR റോളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് SIR പങ്കെടുത്ത സംസ്ഥാനം ഏതാണെന്ന് അറിയാമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ കേരള ആണെങ്കിൽ കേരള സെലക്ട് ചെയ്തു. അതിനുശേഷം ആ സമയത്ത് നിങ്ങൾ കോട്ടുണ്ടായിരുന്ന നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണ്, നമ്മൾ ജില്ല സെലക്ട് ചെയ്തു. അപ്പൊ ഞാനിപ്പോൾ ഒരു ജില്ല സെലക്ട് ചെയ്തു. അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളുടെ പോളിംഗ് ബൂത്ത്, ആ സമയത്ത് നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പോളിംഗ് ബൂത്തിന്റെ പേര് ഏതാണോ ആ പോളിംഗ് ബൂത്തിന്റെ പേര് സെലക്ട് ചെയ്ത് വ്യൂ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വോട്ടേഴ്സ് ലിസ്റ്റ് കാണാനായിട്ട് പറ്റും. ആ വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് നിങ്ങളുടെ പേര്, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി നമ്പർ, ഭാഗം നമ്പർ, പിന്നെ എന്താണ് നിങ്ങളുടെ ബന്ധുവിന്റെ പേര്, ബന്ധുവെന്ത്, അതുപോലെ ID card number, ഇത്രയും ഡീറ്റെയിലുകൾ കൃത്യമായിട്ടും തന്നിട്ടുണ്ടാവും. ഓക്കെ, ആ ലിസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പേജ് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തതാണ്. ഈ ഒന്നാമത് തന്നിരിക്കുന്ന AC code എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നതാണ്. ഇതാണ് നിയമസഭാ മണ്ഡലത്തിന്റെ കോഡ്, അതായത് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി കോഡ്. രണ്ടാമത് തന്നിരിക്കുന്ന പാർട്ട് കോഡ്, ഭാഗത്തിന്റെ കോഡ്. മൂന്നാമത്തെ സീരിയൽ നമ്പർ, ക്രമ നമ്പർ എത്രയാണ്. ഓക്കെ, ഒന്നാമത് തന്നിരിക്കുന്നത് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കോഡ്, രണ്ട് ഭാഗത്തിന്റെ കോഡ്, മൂന്നെന്ന് പറയുന്നത് സീരിയൽ നമ്പർ എത്രയാണ്. അതിനുശേഷമുള്ളത് ഇത് നിങ്ങളുടെ ഹൗസ് നമ്പർ. ഇവിടെ നിങ്ങളുടെ പേര് തന്നിട്ടുണ്ടാവും, ഇവിടെ നിങ്ങളുടെ പേര് തന്നിട്ടുണ്ടാവും. പിന്നെയാണ് ഇവിടെയാണ് റിലേഷൻഷിപ്പ് ഫസ്റ്റ് നെയിം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ബന്ധുവിന്റെ പേര്, ഇവിടെ നിങ്ങളുടെ ബന്ധുവിന്റെ പേര്. ഇപ്പുറത്ത് റിലേഷൻഷിപ്പ് ടൈപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധം, റിലേഷൻഷിപ്പ് ടൈപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധം. പി എന്ന് പറഞ്ഞാൽ പിതാവ്, ഭ എന്ന് പറഞ്ഞാൽ ഭർത്താവ്. ഓക്കെ, ഇനി നേരെ മറിച്ച് ഇവിടെ അടുത്ത കോളത്തിൽ തരുന്നത് ID card number, ഇവിടെ നിങ്ങളുടെ വീട്ടുപേരും ഉണ്ടാവും. ഇതിൽ നിന്ന് നിങ്ങളുടെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. സോ ഇങ്ങനെയാണ് നിങ്ങൾ SIR list എടുക്കുമ്പോൾ ഇൻഫർമേഷൻസ് ഇരിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. നേരെ തിരിച്ച് സെർച്ച് ബൈ ഇലക്ട്രോൺ എന്ത് ചെയ്താൽ മതി? അവസാനത്തെ സ്റ്റേറ്റ് ലൈക്ക് SIR നടന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റേറ്റ് ആയിരുന്നു, ജില്ല ഏതായിരുന്നു, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഏതായിരുന്നു സെലക്ട് ചെയ്യുക. അവിടെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇത് മാൻഡേറ്ററി അല്ല, കാരണം മാൻഡേറ്ററി അല്ലാത്ത ലൈക്ക് അതിനുശേഷം എന്താണ് ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ elector full name in the last SIR, last SIR നിങ്ങളുടെ മുഴുവൻ പേരെന്തായിരുന്നു, ലാസ്റ്റ് SIRന്റെ സമയത്ത് നിങ്ങളുടെ പ്രായം എന്തായിരുന്നു അറിയാമെങ്കിൽ കൊടുക്കുക. അതുപോലെ എന്താണ് ആ സമയത്ത് നിങ്ങളുടെ റിലേറ്റീവ് എന്ത് type of relation, for example ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഹസ്ബൻഡിന്റെ പേരാണോ വൈഫിന്റെ പേരാണോ ഫാദറിന്റെ പേരാണോ മദറിന്റെ പേരാണോ അല്ലെങ്കിൽ അതർ ആയിരുന്നു, അല്ലെങ്കിൽ അതർ ആയ വേറെ ആരെങ്കിലും ആണോ കൊടുത്തിരുന്നത്, അത് നിങ്ങൾക്ക് അവിടുന്ന് ഡീറ്റെയിലുകൾ എടുക്കാനായിട്ട്. അപ്പൊ അതിനെ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ, അതായത് ഈ പേജിനകത്താണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിലുകൾ കൊടുത്തിട്ട് മാൻഡേറ്ററി ആയിട്ട് വേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ സംസ്ഥാനത്തിന്റെ പേര് കൊടുത്താൽ കേരളം കൊടുത്തു, ലാസ്റ്റ് SIR നമ്മുടെ ജില്ല ഇടുക്കി സെലക്ട് ചെയ്തെങ്കിൽ അതിനുശേഷം ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ പേര് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ഇപ്പൊ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡീറ്റെയിലുകൾ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡേറ്റാസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്ത് ക്യാപ്ചർ എന്റർ ചെയ്താൽ നിങ്ങൾക്ക് ലിസ്റ്റ് എടുക്കാവുന്നതാണ്. അതല്ല ഏത് പോളിംഗ് ബൂത്ത് ആണെന്ന് അറിയാവുന്നവർക്ക് ഇങ്ങനെ ലിസ്റ്റ് സെലക്ട്, ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. രണ്ട് രീതിയിൽ എടുത്താലും നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങളുടെ ഡേറ്റ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഫില്ല് ചെയ്യുന്നതിലേക്ക് വന്നു കഴിയുമ്പം ഇതാണ് നിങ്ങളുടെ ഫോം. ഇത് നിങ്ങളുടെ ഫോം നോക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യണം. ഇവിടെ നിങ്ങളുടെ പേരുണ്ടാവും, ഇവിടെ നിങ്ങളുടെ പുതിയ EPIC നമ്പർ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഉള്ളത് പുതിയ EPIC നമ്പർ. EPIC നമ്പർ എന്ന് പറയുന്നത് election photo ID card number. അതായത് ഇലക്ഷൻ ഫോട്ടോ ID കാർഡിന്റെ മണ്ടയിൽ വോട്ടർ ID card number അല്ലെങ്കിൽ EPIC നമ്പർ എന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന നമ്പർ, ആദ്യത്തെ ഒരു 3 ഇംഗ്ലീഷ് ആൽഫബറ്റും പിന്നെ നമ്പറുകളും ഉണ്ടാവും. അതിനുശേഷം നിങ്ങളുടെ വിലാസം, ഇപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, ഈ ഭാഗ നമ്പർ ഏത്, ക്രമ നമ്പർ ഏത്, ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും. ഇതെല്ലാം നേരെ മറിച്ച് നിങ്ങൾക്കൊരു പുതിയ ഫോട്ടോ വോട്ടേഴ്സ് ലിസ്റ്റിൽ വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പതിക്കാവുന്നതാണ്.
Then ഇവിടെ നിങ്ങളുടെ BLOയുടെ പേരും അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം അതിന് കുറച്ച് ഇൻഫർമേഷൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ നേരെ താഴോട്ട് വരും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ പേര് 2002 SIR ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങളുടെ ജനനത്തീയതി എഴുതി, നിങ്ങളുടെ ആധാർ നമ്പർ എഴുതി, മൊബൈൽ നമ്പർ എഴുതി, ഇവിടെ നിങ്ങളുടെ പിതാവിന്റെ പേരെഴുതി, ഇവിടെ പിതാവിന്റെ EPIC നമ്പർ, അതായത് പിതാവിന്റെ EPIC നമ്പർ എന്ന് പറയുന്നത് പിതാവിന്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് EPIC നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എഴുതാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാതിരിക്കാം. കാരണം 2002 SIR നടക്കുമ്പോൾ സമയത്തുള്ള EPIC നമ്പറും ഇപ്പോഴത്തെ EPIC നമ്പർ രണ്ടും രണ്ടാണ്. ഈ പാർട്ട് 1-ൽ നിങ്ങൾ എഴുതേണ്ടത് പുതിയ EPIC നമ്പറാണ്. ഇവിടെ നിങ്ങളുടെ മാതാവിന്റെ പേര്, അതിനുശേഷം എന്താണ് മാതാവിന്റെ EPIC നമ്പർ, പങ്കാളി ഉണ്ടെങ്കിൽ പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ EPIC നമ്പർ. ഇവിടുത്തെ കേസിനകത്ത് ഈ EPIC നമ്പറും ഈ EPIC നമ്പറും ഈ EPIC നമ്പറും നിങ്ങൾക്കുണ്ടെങ്കിൽ എഴുതാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ലീവ് ചെയ്യാം. ഇനി 2002 SIR നിങ്ങളുടെ പേര് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു? 2002 SIR നിങ്ങളുടെ പേരുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേര് ആന്റണി എന്നാണെങ്കിൽ ആ പേര്, നിങ്ങളുടെ പേര് ആന്റണി എന്നാണ്, എന്തായിരുന്നു ലാസ്റ്റ് SIR ഉണ്ടായിരുന്ന പേര് അത് അതേപടി എഴുതുക. ആന്റണി മത്തായി എന്നാണെങ്കിൽ ആന്റണി മത്തായി എന്ന് നമ്മൾ കൃത്യമായിട്ട് എഴുതി. ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന EPIC നമ്പർ എന്ന് പറയുന്നത് 2002 SIR ലിസ്റ്റിനകത്ത് നിങ്ങളുടെ EPIC നമ്പർ ഏതായിരുന്നോ അത് വേണം നിങ്ങൾ ഇവിടെ കൊടുക്കാൻ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ബന്ധുവിന്റെ പേര്, അതായത് 2002 SIR ലിസ്റ്റിനകത്ത് നിങ്ങളുടെ ബന്ധുവിന്റെ സ്ഥാനത്ത് ആരാണോ ഉണ്ടായിരുന്നത് അത് നിങ്ങളുടെ അച്ഛന്റെ പേരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ മത്തായിയുടെ പേരാണ് ഉണ്ടായിരുന്നെങ്കിൽ മത്തായി എന്ന് കൊടുത്തതിന് ശേഷം എന്താണ് ബന്ധം? പിതാവാണ്. സോ പിതാവ് എന്ന് കൊടുക്കുക. നിങ്ങളുടെ കറസ്പോണ്ടിങ് ജില്ല, സംസ്ഥാനം, നിയമസഭ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഇതാണ് AC number. Then ഭാഗം നമ്പർ, ഭാഗം നമ്പർ ആണ് എന്തെന്ന് പറയുന്ന പാർട്ട് നമ്പർ. ക്രമ നമ്പർ ആണ് എന്ത്? Nothing but serial number. ഇങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യുക. ഇത്രയും മാത്രമാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. നേരെ മറിച്ച് 2002 SIR നിങ്ങളുടെ പേര് ഇല്ലായിരുന്നു എന്ന് വിചാരിക്കാം. 2002 SIR നിങ്ങളുടെ പേര് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് ഒന്നാമത്തെ കോളം ഫില്ല് ചെയ്തതിന് ശേഷം പിന്നീട് ഫില്ല് ചെയ്യേണ്ടത് ഈ പറയപ്പെടുന്ന കോളമാണ്. ഈ കോളത്തിൽ നിങ്ങളുടെ ബന്ധുമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നത് 2002 SIR ഉൾപ്പെട്ട അച്ഛൻ്റെയോ അമ്മയുടെയോ ഗ്രാൻഡ് ഫാദറിന്റെയോ ഗ്രാൻഡ് മദറിന്റെയോ ഡീറ്റെയിലുകളാണ് നിങ്ങൾ കൊടുക്കാനായിട്ട് പറ്റുന്നത്. വോട്ടറിന്റെ ബന്ധു എന്നുള്ള നിലയിൽ ഭർത്താവിന്റെ ഇൻഫർമേഷൻസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഭർത്താവിനെ നമുക്കൊരു റിലേറ്റീവായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് BLO കിട്ടിയ ഇൻഫർമേഷൻ. അതുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ എന്താണ് ലൈക്ക് എന്താ പറയുക, അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ വല്യച്ഛൻ്റെയോ വല്യമ്മയുടെയോ ഗ്രാൻഡ് ഫാദറിന്റെയോ ഗ്രാൻഡ് മദറിന്റെ ഇൻഫർമേഷൻസ് കൊടുക്കാവുന്നതാണ്. ഇവരുടെ നാല് പേരുടെയും ഇൻഫർമേഷൻസ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന്, അവരാരും SIR പങ്കെടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ SIR informations നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള BLOയുടെ നമ്പർ ഇവിടെ ഉണ്ടാവും. ആ BLOയുടെ നമ്പർ സെലക്ട് ചെയ്ത് കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്ന ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ സഹോദരന്റെയോ സഹോദരിയുടെ പേരിൽ 2002 SIR ഉണ്ടായിരുന്നു, അവരുടെ പേര് കൊടുക്കാൻ പറ്റുമോ, അച്ഛന്റെ അല്ലെങ്കിൽ എന്താ പേരപ്പന്റെ പേരുണ്ടായിരുന്നു കൊടുക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 2002 SIR ഉൾപ്പെട്ടിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ പേര്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഇത് എഴുതിക്കൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ആന്റണി മത്തായിയുടെയാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കാം. ആന്റണി മത്തായിയുടെ പേര് 2002 SIR ഇല്ലായിരുന്നു എന്ന് വിചാരിക്കാം. അപ്പൊ ആന്റണി മത്തായി എന്താ ഈ കോളം ഫില്ല് ചെയ്യുന്നില്ല. ആന്റണി മത്തായിയുടെ പേര്, അച്ഛനാണ് മത്തായി, മത്തായിയുടെ പേര് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. സോ നമ്മളിവിടെ എന്തെഴുതി? ഇവിടെ മത്തായിയുടെ പേരെഴുതി. ഇനി ഇവിടെ നമ്മൾ കൊടുക്കേണ്ട എന്താണ്? മത്തായിയുടെ EPIC നമ്പർ. മത്തായിയുടെ 2002 SIR ലിസ്റ്റിലെ EPIC നമ്പർ ഏതാണോ അത് വേണം നിങ്ങൾ ഇവിടെ കൊടുക്കാനായിട്ട്. അതിനുശേഷം ബന്ധുവിന്റെ പേര് എന്നുള്ള സ്ഥാനത്ത് 2002 SIR ലിസ്റ്റിൽ മത്തായിയുടെ ബന്ധുവായിട്ട് ആരെയാണോ ഉണ്ടായിരുന്നത് അതും മത്തായിക്ക് ആ പറയപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ് എഴുതേണ്ടത്. അല്ലാതെ ആന്റണി മത്തായിയുടെ അല്ല എഴുതേണ്ടത്. മത്തായി എന്ന് പറയുന്ന വ്യക്തിയുടെ ബന്ധുവിന്റെ പേര് ബന്ധമാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. ഓക്കെ, അതിനുശേഷം ജില്ല, സംസ്ഥാനം ഇതാ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എഴുതാനായിട്ട് പറ്റുന്നതാണ്. ഇനി പുതിയതായിട്ട് നിങ്ങൾ SIR list information എടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു റിലേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതിനകത്ത് ഹസ്ബൻഡ് മദറും വന്നിട്ടുണ്ട്. അതായത് ആദ്യം ഉണ്ടായിരുന്നത് mother, father, grandfather, grandmother മാത്രമായിരുന്നു. ഇപ്പൊ അതിനകത്ത് ഹസ്ബൻഡും എന്തും കൂടെ വന്നിട്ടുണ്ട്, ഹസ്ബൻഡും മദറും കൂടെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് പുതിയ അപ്ഡേറ്റഡ് SIR ലിസ്റ്റിൽ അല്ലെങ്കിൽ പഴയ ബന്ധുവിന്റെ ഇൻഫർമേഷൻ കൊടുക്കുന്നിടത്ത് ബാക്കിയുള്ള കൊടുത്താലും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും ഈ പറയപ്പെടുന്ന അച്ഛന്റെയോ അമ്മയുടെയോ ഗ്രാൻഡ് ഫാദറിന്റെയോ ഗ്രാൻഡ് മദറിന്റെയോ ഒഴിച്ച് വേറെ ആരുടെയെങ്കിലുമാണ് നിങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ കറസ്പോണ്ടിങ് BLOയെ വിളിച്ച് കൺഫർമേഷൻ വാങ്ങിയതിനു ശേഷം മാത്രം ഇത് ഫില്ല് ചെയ്താൽ മതി. മജോറിറ്റി ആളുകളുടെ കയ്യിലും അവരുടെ അച്ഛന്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിന്റെയോ ഗ്രാൻഡ് മദറിന്റെയോ 2002 SIR പങ്കെടുത്തു എന്നുള്ള രീതിയിലുള്ള ഡേറ്റ കയ്യിൽ ഉണ്ടാവും. കാര്യം പറഞ്ഞത് ക്ലിയർ ആണെന്ന് ഞാൻ കരുതുന്നു. ഇതിൽ സംശയമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. Then അതായത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ പാർട്ട് 1-നകത്ത് കൊടുക്കുന്നത്, പാർട്ട് 1-ൽ നിങ്ങൾ ഫില്ല് ചെയ്യുന്നത് പുതിയ election photo ID card നമ്പറും ഫോട്ടോ ID card നമ്പറും, നേരെ മറിച്ച് SIR information സ്ഥാനത്ത് നിങ്ങൾ കൊടുക്കുന്നത് 2002 SIR ലിസ്റ്റിനകത്തുള്ള എപ്പിക് ഇൻഫർമേഷൻസുമാണ്. അവിടെ 2002 SIR ലിസ്റ്റിനകത്ത് അല്ലെങ്കിൽ ഇതിനു മുമ്പ് നടന്ന SIR ലിസ്റ്റിൽ നിങ്ങളുടെ ഇൻഫർമേഷൻസ് എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ കൊടുക്കണം. അവിടെ ബന്ധുവിന്റെ സ്ഥാനത്ത് ആരെയാണ് കൊടുത്തിരിക്കുന്നത് അയാളുടെ പേര് തന്നെ എഴുതണം, ബന്ധം ആരെയാണ് കൊടുത്തിരിക്കുന്നത് അത് തന്നെ എഴുതണം. അതായത് 2002 SIR list copy ചെയ്യുന്ന സമയത്ത് 2002 SIR ലിസ്റ്റിൽ എന്താണോ ഇൻഫർമേഷൻസ് ഉള്ളത് അത് അതേപടി കൊടുക്കണം, മാറ്റി കൊടുക്കാനായിട്ട് പാടില്ല. ഫോർ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്, അതായത് SIR ലിസ്റ്റിൽ വേറൊരാളുടെ പേരും ഒരു ബന്ധവുമാണ് ഉള്ളത് എങ്കിൽ അയാൾക്ക് പകരം നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു ബന്ധുവിന്റെ പേരും ബന്ധവും കൊടുക്കാൻ പാടില്ല. 2002 SIR ലിസ്റ്റിലെ ഇൻഫർമേഷൻ എങ്ങനെയാണോ അതങ്ങനെ തന്നെ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. 2002 SIR ലിസ്റ്റിനകത്തുള്ള നിങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പരോ ഭാഗ നമ്പരോ ക്രമ നമ്പറോ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫില്ല് ചെയ്യാതിരിക്കുക. കൃത്യമായിട്ട് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവ അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം. അതെവിടെ നിന്നാണ് കിട്ടുന്നത്? 2002 SIR ലിസ്റ്റിൽ നിന്ന്. 2002 SIR ലിസ്റ്റിനകത്ത് നിന്ന് ഇവിടെ നിങ്ങൾക്ക് അസംബ്ലി കോഡിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, പാർട്ട് കോഡ് ഭാഗം number, serial number, serial code, serial number അത് കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങളുടെ പേര് ഫസ്റ്റ് നെയിമായിട്ട് തന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ID card number, നിങ്ങളുടെ EPIC നമ്പർ കൃത്യമായിട്ട് തന്നിട്ടുണ്ടാവും. ആ സമയത്തുണ്ടായ ആ SIR ലിസ്റ്റിലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഫസ്റ്റ് നെയിം, നിങ്ങളുടെ ബന്ധുവിന്റെ പേര് ബന്ധുബന്ധ് കൃത്യമായിട്ട് തന്നിട്ടുണ്ടാവും. അത് പാർട്ട് 2-ൽ ഫില്ല് ചെയ്താലും പാർട്ട് 3-ൽ ഫില്ല് ചെയ്താലും കൃത്യമായിട്ടും 2002 SIR ലിസ്റ്റിലെ ഇൻഫർമേഷൻ എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ കോപ്പി ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഡൗൺലോഡ് ചെയ്ത് എല്ലാവർക്കും എടുക്കാനായിട്ട് പറ്റും, എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ഇത്ര ഇൻഫർമേഷൻസേ അറിയുള്ളൂ എങ്കിൽ അത് മാത്രം ഫില്ല് ചെയ്യുക. ഏതൊക്കെ ഇൻഫർമേഷൻസ് ആണോ കറക്റ്റായിട്ട് 2002 SIR list പ്രകാരം നിങ്ങൾക്ക് അറിയാവുന്നത് അത് മാത്രം ഫില്ല് ചെയ്യുക. അറിയില്ലാത്ത ഒരു ഇൻഫർമേഷൻസും തെറ്റായി നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കരുത്. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ BLOയെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വേറൊരു ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ പേര് 2002 SIR ഇല്ല, പക്ഷെ 2002 SIR ഭാര്യയുടെ പേരുണ്ട്. സോ ഭാര്യയുടെ ഡീറ്റെയിൽ ഇവിടെ കൊടുക്കാമോ? ഇവിടെ നിങ്ങളുടെ ഭാര്യയുടെ പേര് 2002 SIR ഉണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുക. അതിന് പകരം നിങ്ങളുടെ ബന്ധത്തിലുള്ള, അതായത് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ SIR information 2002 ഉണ്ടെങ്കിൽ അത് വേണം നിങ്ങൾ ഇവിടെ കൊടുക്കാനായിട്ട്. ഭാര്യയുടെ ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കുക. അതായത് പങ്കാളിയുടെ ഇൻഫർമേഷൻ, ബന്ധുവിന്റെ ഇൻഫർമേഷൻ, ഭാര്യയുടെയോ ഭർത്താവിന്റെ ഇൻഫർമേഷൻ ബന്ധുവിന്റെ ഇൻഫർമേഷൻ ആയിട്ട് 2002 SIR ലിസ്റ്റിൽ ഉണ്ട് എന്നും പറഞ്ഞ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ക്ലിയർ ആണെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഈ പറയപ്പെടുന്ന അല്ലാതെ വേറെ ഏതെങ്കിലും റിലേറ്റീവിന്റെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും SIR ഫോമിന്റെ മണ്ടയിൽ നിങ്ങളുടെ BLOയുടെ നമ്പറുണ്ട്, വിളിച്ചിട്ട് ഇതാണ് ബന്ധം, കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു നോക്കാം. ഇനി 2002 SIR നടക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, നിങ്ങൾ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തായിരുന്നു. അവിടെ നിങ്ങൾക്ക് എന്തുണ്ട്? അവിടെ നിങ്ങൾക്ക് SIR പങ്കെടുത്തവരാണ്. ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളുടെ കറസ്പോണ്ടിങ് BLOയെ വിളിച്ചാൽ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ അവരത് അക്സസ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് സംസ്ഥാനവും അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഏതായിരുന്നെന്നും പോൾ ചെയ്ത സ്റ്റേഷൻ ഏതെന്ന് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ടോറൽ ഇൻഫർമേഷൻസ് കൊടുത്ത് നിങ്ങളുടെ ഡേറ്റ നിങ്ങൾക്ക് ഫെച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതെങ്ങനെ നമ്മുടെ അടുത്ത് ഇവിടെ നിങ്ങൾ പോയിട്ട് സെർച്ച് ബൈ ഇലക്ടർ ഡീറ്റെയിൽ എന്ന് കൊടുത്ത്, സോറി ഇലക്ടർ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ എന്താണ്, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇവിടെ നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, പിന്നെ എന്താണ് നിങ്ങളുടെ ഫുൾ നെയിം, മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഫോർ എക്സാമ്പിൾ സ്റ്റാർ ചെയ്ത കാര്യങ്ങളാണ് കൃത്യമായിട്ട് നമുക്ക് വേണ്ടത്. So elector full name, last SIR ഇലക്ടറിന്റെ full name എന്തായിരുന്നു എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ SIR list എന്താ പറയുക, അവിടെ നിന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് എടുക്കാനായിട്ട് ലാസ്റ്റ് SIRന്റെ informations, SIR electoral roll informations നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, ഇത് ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നേരെ ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് ഞാൻ കരുതുന്നു. നേരെ മറിച്ച് ഈ പറയപ്പെടുന്ന ഡാറ്റകളിൽ എന്തെങ്കിലും വിഷയമുള്ളവരാണെങ്കിൽ, അതായത് അതാണ് പിന്നീട് പറയുന്നത്, അതായത് enumeration form fill ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡാറ്റ വിശദാംശങ്ങൾ ഇല്ലാത്തവരോ ഡാറ്റാബേസിൽ മിസ്മാച്ച് വരുന്നവരോ ആളുകൾ എന്ത് കൊടുക്കണം? കുറച്ച് ഡേറ്റകൾ BLO ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അതായത് 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണ് എങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന ഏതെങ്കിലും ഒരു രേഖ കൊടുക്കണം. 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും ലഭ്യമാക്കുന്ന പൂർത്തി എന്താ പറയുക പ്രൂവ് ചെയ്യുന്നൊരു ഡോക്യുമെന്റ് കൊടുക്കണം. അതുകൂടാതെ നിങ്ങളുടെ പിതാവിന്റെയോ മാതാവിന്റെയോ ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കുന്ന രേഖ കൊടുക്കണം. നേരെ മറിച്ച് 2004 ഡിസംബർ 2-ന് ശേഷമാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൊടുക്കണം. അതുപോലെ പിതാവിന്റെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൊടുക്കണം. മാതാവിന്റെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൊടുക്കണം. ഏതെങ്കിലും ഒരു രക്ഷിതാവ് ഇന്ത്യക്കാരനല്ല എങ്കിൽ നിങ്ങൾ ജനിക്കുന്ന സമയത്ത് നിങ്ങളുടെ രക്ഷിതാവിന്റെ വാലിഡ് പാസ്പോർട്ടിന്റെയും വിസയുടെയും കോപ്പി നിങ്ങൾ കൊടുക്കണം. നേരെ മറിച്ച് ഇന്ത്യക്ക് വെളിയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾ എന്താ പറയുക വിദേശത്തുള്ള ഇന്ത്യൻ മിഷൻ എംബസി ഓഫീസിൽ രജിസ്റ്റർ ചെയ്തതിന്റെ കോപ്പി കൊടുക്കണം. നിങ്ങൾക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടിയത് രജിസ്ട്രേഷൻ വഴിയോ നാച്ചുറലൈസേഷൻ വഴിയോ ആണെങ്കിൽ ആ പൗരത്വ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കൂടി കൊടുക്കേണ്ടതാണ്. സോ ബേസിക്കലി നിങ്ങൾ ജനനത്തീയതി തെളിയിക്കാനോ അല്ലെ ജനന സ്ഥലം തെളിയിക്കാനോ എന്തൊക്കെ ഡേറ്റകൾ അവർ അക്സെപ്റ്റ് ചെയ്യും. ഒന്നെന്ന് പറയുന്നത് ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരാണെങ്കിൽ അവരുടെ ID card അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് കാർഡുകൾ, 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എന്തെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് രേഖ, ബർത്ത് സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, SLC ബുക്കിന്റെ കോപ്പി, നിങ്ങളുടെ എന്താണ് നിങ്ങളൊരു സംസ്ഥാന അധികാരി നൽകുന്ന പെർമനന്റ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ എന്താ പറയുക OBC SC ST യോഗ്യതയുള്ളവർക്ക് കിട്ടുന്ന ജാതി സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, then പിന്നെ എന്താണ് ചില കണ്ടീഷൻസിൽ ആധാർ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ജനനത്തീയതി ജനനസ്ഥലം തെളിയിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന രേഖകൾ. ഇത് സമഗ്രമായ പട്ടികയല്ല. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കോപ്പി ജനനത്തീയതി പ്രൂവ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എന്താ പാൻ കാർഡിന്റെ കോപ്പി ജനനത്തീയതി പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ എല്ലാവരുടെയും SLC ബുക്കിന്റെ കോപ്പി ഉണ്ടാവും, അത് കൊടുത്ത് നിങ്ങൾക്ക് പ്രൂഫ് കൊടുക്കാവുന്നത് ആണ്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഓക്കെ, അപ്പോൾ നമ്മുടെ SIR ഫോമിന്റെ കാര്യം എന്താണ്. സോ അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ താഴോട്ട് വന്നിട്ട് ഇവിടെ നിങ്ങളുടെ ഇടത് വിരലടയാളം ഇടുന്നു. അതിനുശേഷം നിങ്ങളുടെ തീയതി ചെയ്തിട്ട് നിങ്ങൾ BLOയെ ഏൽപ്പിക്കുക. നിങ്ങൾക്ക് രണ്ട് ഫോം കിട്ടും. രണ്ട് ഫോമും BLO sign ചെയ്തിട്ട് ഒരു ഫോം നിങ്ങൾക്ക് തിരിച്ചു തരും. ഒരു ഫോം നമ്മുടെ പ്രൂഫാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടാകും, ഈ പറയപ്പെടുന്ന ഫോം കറസ്പോണ്ടിങ് വ്യക്തിക്ക് മാത്രമേ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, ഇപ്പൊ ഈ ഫോർ എക്സാമ്പിൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ഒരാൾ ബാംഗ്ലൂർ ജോലി ചെയ്യണം, ഈ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രം വേണോ? വേണ്ട. വോട്ടറുടെ ബന്ധു, ഫോർ എക്സാമ്പിൾ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും മുതിർന്ന ഒരാൾക്കോ ഇത് ഫില്ല് ചെയ്ത് അപ്പൊ കറസ്പോണ്ടിങ് ആയിട്ട് അവർ ഒപ്പിട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നേരെ മറിച്ച് ഈ പറയപ്പെടുന്ന കാര്യം നിങ്ങൾക്ക് SIR enumeration എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ പോകുമ്പോൾ fill enumeration form select ചെയ്ത് കഴിയുമ്പോൾ, fill enumeration form സെലക്ട് ചെയ്യുമ്പോൾ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആധാർ കാർഡിലെയും അതുപോലെ നിങ്ങളുടെ ID കാർഡിലെയും പേര് ഒന്ന് തന്നെയായിരിക്കണം. ID കാർഡുമായിട്ട് മൊബൈൽ നമ്പർ അറ്റാച്ച് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് OTP ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും. കാരണം ആധാറുമായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടത് ആധാറിന് ഡിജിറ്റൽ സൈനിങ് ആണ് പോകുന്നത്. അതെങ്ങനെ ഓൺലൈനായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽഡ് ചാനലിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. ഇത്രയൊക്കെയാണ് SIR method. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും ഇൻഫർമേഷൻസ് കിട്ടുമ്പോൾ എല്ലാവർക്കും SIR വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അതുപോലെ നിങ്ങൾക്ക് ബന്ധുവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കറസ്പോണ്ടിങ് BLO വിളിച്ചു ചോദിക്കാം. ഏത് BLOയോട് ചോദിച്ചാലും നിങ്ങൾക്കത് കൃത്യമായ ഇൻഫർമേഷൻസ് അവർ പറഞ്ഞു തരുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. വീഡിയോയുടെ ലിങ്ക് ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആ വീഡിയോ യൂസ്ഫുൾ ആയി എന്നുള്ള കാര്യം മറക്കാതെ കമന്റ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. Keep watching, keep learning. Thanks for watching. Bye.